ഒരിക്കലും ഒരാളൊരു ഹോട്ടലിൽ ചെന്ന് കയറി. ആ ഹോട്ടലില് രണ്ടു തരം ഹോട്ടലുണ്ട്. ഒരു ഹോട്ടലില് വെളിച്ചം കുറവാണ്, വേറെ ഹോട്ടലില് നല്ല പോലെ വെളിച്ചം ഉണ്ടാവും. വെളിച്ചമുള്ള ഹോട്ടലാണ് തട്ടുകട, വെളിച്ചമില്ലാത്ത ഹോട്ടലാണ് 5 സ്റ്റാർ. അപ്പൊ ഇയാൾ ചെന്നത് 5 സ്റ്റാർ ഹോട്ടലാണ് ചെന്നത്. അവിടെ ഇത്തിരി വെളിച്ചമുണ്ടാവാൻ പാടില്ല, കാരണം വെക്കണ സാധനങ്ങൾ എന്താണെന്നൊന്നും കാണാൻ പാടില്ല. പിന്നെ തട്ടുകടയിലാണെങ്കിൽ ഒക്കെ പച്ച വെളിച്ചത്തിൽ എന്താണിത് മുട്ട, ഇത്തിരി കൂടി സബോള ഇട, സബോള കുറച്ചും കൂടി ഇട്, ആ കുറച്ചുകൂടി മുളകിട്ടാൻ നേരെ നോക്കിയിട്ട് മറ്റേ ഓംലെറ്റ് കഴിക്കാം. പക്ഷേ 5 സ്റ്റാറിലാണെങ്കിൽ ഇരുണ്ട വെളിച്ചത്തിൽ മെഴുതിരി വെച്ചിട്ട് കാൻഡിൽ എന്തൊരു സാധനമുണ്ട്, കാൻഡിൽ ഡിന്നർ, ചെറിയ മെഴുതിരി വെട്ടം, അതിൻ്റെ അടിയിൽ കുറെ പാത്രങ്ങൾ വെച്ചിട്ടുണ്ടാവും. തിന്നോ, അതൊക്കെ മറ്റേ സാധനങ്ങളാ, തിന്നോ, ഒന്നും നോക്കാൻ പറ്റില്ല, കാണൂല, അറിയില്ല. ഇയാൾ അങ്ങനത്തെ ഒരു ഹോസ്പിറ്റലല്ല, ഈ ഹോട്ടലിൽ പോയിരുന്നു. ഇരുന്നിട്ട് കുറെ കഴിഞ്ഞപ്പോൾ മറ്റേ തൊപ്പി വെച്ച ആൾ വന്നിട്ട് പറഞ്ഞു മെനു കൊടുത്തു. അപ്പൊ ഇയാൾ നോക്കി, കുറെ നേരം കഴിഞ്ഞിട്ട് ഇയാൾ മിണ്ടാണ്ടിരിക്കുക. എന്തുട്ടാ വേണ്ടോ? ഇയാൾ പറഞ്ഞു, അല്ല അതിൽ എന്താ വേണ്ടതെന്ന്. അല്ല, ഇതിൽ എനിക്ക് വേണ്ടതൊന്നുമില്ല. തനിക്ക് വേണ്ടതൊന്നുമില്ല ഇതില്, ഇത് 5 സ്റ്റാർ ഹോട്ടലാണ്, തനിക്ക് ഇതിലൊന്നും വേണ്ടതില്ല എന്നാ. തനിക്ക് എന്തിനാ വേണ്ടേ? കുറെ നേരമല്ലേ ഇവിടെ ഇരിക്കണ്. എനിക്ക് രണ്ട് നല്ല വാക്കും ഒരു ഓറഞ്ചും മതി. തനിക്ക് എന്തിനാ വേണ്ടത്? രണ്ട് നല്ല വാക്ക്. തൻ്റെ ഈ വാക്ക് കേട്ടിട്ട് എനിക്ക് പേടി വീണു. രണ്ട് നല്ല വാക്കും ഒരു ഓറഞ്ചും മതി. മനുഷ്യനത്ര മതി. നമ്മൾ വിചാരിക്കുന്നത് വലിയ വീട്, വലിയ കാറ്, വലിയ കാശ്, വലിയ വസ്ത്രം, വലിയ നല്ല ഭക്ഷണം, ഇതൊന്നും വേണ്ട മനുഷ്യന്. രണ്ട് നല്ല വാക്കും ഒരു ഓറഞ്ചും. അവിടെ കിടക്കുമ്പോ ഓറഞ്ച് കിട്ടാത്തോണ്ട് ഓറഞ്ചിന്റെ കാര്യം കർത്താവ് വിട്ടു. രണ്ട് നല്ല വാക്ക് ആരോട് പറഞ്ഞു? ആരോട് പറഞ്ഞു? നല്ല കള്ളനോടെ രണ്ട് നല്ല വാക്ക്. എന്തെന്നാണ്? നിന്നെ ഞാൻ എടുക്കുക. എവിടേക്ക്? തൃശ്ശൂരിനല്ല, നിന്നെ ഞാൻ അങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞു. എവിടേക്ക്? എന്റെ പറുദീസായിലേക്ക്. രണ്ട് വാക്ക്. അവന് സമാധാനായി. അവൻ മരിച്ചു കുരിശുമ കിടന്നിട്ട്. പക്ഷെ രണ്ട് നല്ല വാക്ക്. ഓറഞ്ച് അവിടെ നിന്ന് പറിക്കാൻ പറ്റില്ല, കൈ തറച്ചിട്ടിരിക്കല്ലേ. രണ്ട് നല്ല വാക്ക്.